ഒഡീഷയിൽ അന്തർസംസ്ഥാന വന്യജീവി കള്ളക്കടത്ത് സംഘത്തിൽപ്പെട്ട ഏഴ് പേർ പിടിയിലായി. ഒഡീഷയിലെ ഗജപതി ജില്ലയിൽ നിന്നാണ് ഏഴുപേരെയും ഉദ്യോഗസ്ഥർ പിടികൂടിയത്. അഞ്ച് പുള്ളിപ്പുലികളുടെയും ഒരു മീൻപിടുത്ത പൂച്ചയുടെയും തോലുകളും വൻതോതിൽ ഈനാം പേച്ചിയുടെ ചെതുമ്പലും പിടിച്ചെടുത്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഘത്തിലെ മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഗജപതി ജില്ലയിലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വന്യജീവികളെ വേട്ടയാടുന്ന എല്ലാ വേട്ടക്കാരെയും ഉടൻ പിടികൂടുമെന്നും സംഘത്തെ അടിച്ചമർത്താൻ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ജീവനക്കാരും സജ്ജമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.